ദോശ, ഇഡ്ഡലി, അപ്പം എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ chutney തയ്യാറാക്കാം. അതിനുവേണ്ടി ഒരു സവാള, ഒരു ചെറിയ തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ പകുതി മതി, ഒരു പച്ചമുളക്, അഞ്ചാറല്ലി വെളുത്തുള്ളി എന്നിവ പൊടിയായി അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് ചെറുതായി നിറം മാറി വരുന്നതുവരെ വഴറ്റുക. അതിനുശേഷം അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള കൂടി ചേർത്ത് വഴറ്റാം. ഒരുവിധം നിറം മാറി വരുമ്പോൾ തക്കാളി ചേർത്ത് വഴറ്റിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും രണ്ട് പിഞ്ച് കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കാം. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതിയാകും. ഇനി നല്ലവണ്ണം ഇളക്കിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്ത ശേഷം മിക്സിയിലേക്ക് മാറ്റി അല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ അല്പം വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകും ഉഴുന്നും പരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് താളിക്കാം. അതിനുശേഷം അരച്ചു വച്ചിരിക്കുന്ന chutney ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കുറച്ച് ലൂസായി എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ കട്ടിയാക്കി എടുക്കുക. ഗോതമ്പ് ദോശയുടെ കൂടെ കഴിക്കാനും ഈ chutney നല്ലതാണ്.